Kannur പയ്യാമ്പലം ശാന്തിതീരത്തെ ഗ്യാസ് ശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചിട്ട് ഒന്നര വർഷം. ഉപകരണങ്ങൾ പലതും തുരുമ്പ് പിടിച്ച് നശിച്ചു. വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ പ്രദേശത്ത് പരമ്പരാഗത രീതിയിലുള്ള സംസ്കാരം നടത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി പയ്യാമ്പലത്ത് നിർമ്മിച്ച ഗ്യാസ് ശ്മശാനമാണ് ഇങ്ങനെ തുരുമ്പ് പിടിച്ചു നശിക്കുന്നത്. ഗ്യാസ് ശ്മശാനത്തിൽ അവസാനമായി മൃതദേഹം സംസ്കരിച്ചത് കഴിഞ്ഞ വർഷം ജനുവരിയിൽ. സാങ്കേതിക തകരാറിൽ തുടങ്ങി പൂർണ്ണമായി പ്രവർത്തനം നിലക്കുന്നതുവരെ എത്താൻ ഏറെ കാത്തിരിക്കേണ്ടി വന്നില്ല. നിലവിലെ സംസ്കാര രീതി അനുസരിച്ച് അഞ്ചു മണിക്കൂർ വേണ്ടിയിടത്ത് ഗ്യാസിൽ അത് രണ്ടു മണിക്കൂർ മതിയാകും. മൃതദേഹവുമായി എത്തുന്നവർ നേരിടുന്ന ദുരിതം ഹൈക്കോടതിയുടെ മുന്നിലെത്തിയതാണ്. ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയതിനെ തുടർന്ന് മതിയായ ചിരട്ട ലഭ്യമാക്കാൻ മാത്രം നടപടിയുണ്ടായി. ഓർക്കണം, കോടികൾ മുടക്കിയ സംവിധാനം ആർക്കും വേണ്ടാതെ നശിക്കുമ്പോഴാണ് ഈ കോലാഹലം. ശ്മശാനത്തിൽ നിന്ന് ഉയരുന്ന പുക പയ്യാമ്പലം ബീച്ചിലെത്തുന്നവർക്കും സമീപത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്കും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. ഈ കാണുന്ന ഗ്യാസ് ശ്മശാനം കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒഴിവാക്കാമായിരുന്നു.
ഇതന്നെ ഇനി ശ്മശാനം ഇത് വേണം തന്നെയാണ്, ഗ്യാസ് ശ്മശാനം വേണം തന്നെയാണ് ജനങ്ങൾക്ക് ഉപയോഗം. എന്ന് വെച്ചാൽ പരിസരം ഇത് എല്ലാം കൊണ്ട് ഒരു ഗുണം തന്നെയാണ്.
ഗ്യാസാണെങ്കിലും സുഖമാണ്, പോരാതെ അന്തരീക്ഷത്തിൽ മറ്റേ പുകയടിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷെ അത് ആരോട് പറയാൻ, കോർപ്പറേഷനോട്.
കണ്ണൂർ കോർപ്പറേഷന്റെ അനാസ്ഥയുടെ നേർസാക്ഷ്യമാണ് ഈ ശാന്തി തീരം. ഗ്യാസ് ശ്മശാനം നോക്കി നടത്താൻ സാങ്കേതിക വിദഗ്ധരെ പോലും നിയമിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ശ്മശാനം വീണ്ടും പ്രവർത്തിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. ഇനി അത് സാധ്യമാണോ എന്നതാണ് ഉയരുന്ന ചോദ്യം. Twenty four Kannur.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.